നമസ്കാരം മിസ്റ്റർ ഷിയാസെ, താങ്കളുടെ പിതാവ് ഒരു കോവർ കഴുത ആയിപ്പോയതിന് പിണറായി വിജയന്റെ മെക്കിട്ട് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ? തനിക്ക് തോന്നിയാൽ BJPയിൽ പോകുമെന്ന് പരസ്യമായി പറഞ്ഞ തെരുവ് നായെ പോലെ ചുമ്മാ കടന്ന് കുരയ്ക്കുന്ന ഗുണ്ടാ സുധാകരനും താരകപ്പെണ്ണാൾ വീഡിയോയിലൂടെ പരസ്യമായി പറവൂർ സതീശനുമൊക്കെയല്ലേ താങ്കളുടെ നേതാക്കന്മാർ? അങ്ങനെയുള്ള താങ്കളുടെ പക്കൽ നിന്നും കൂടുതൽ മാന്യതയൊന്നും അല്ലെങ്കിലും ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ഈ പറയുന്ന ഷിയാസിനോട് ഒരു കാര്യം സഖാക്കൾ പറഞ്ഞു. ഷിയാസും തൻ്റെ ചാവാലിപ്പട്ടി പടയും ഈ രീതിയാണ് തുടരുന്നതെങ്കിലും തന്നെയൊക്കെ കൈകാര്യം ചെയ്യേണ്ട രീതിക്ക് സഖാക്കൾ കൈകാര്യം ചെയ്യുമെന്നും അത് സഖാക്കളുടെ ഇടനെഞ്ചിൽ കൈവച്ചുള്ള വാക്കാണെന്ന് കൂടി ഷിയാസിനോട് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കോൺഗ്രസിലെ ഇയാളെപ്പോലുള്ള പൊട്ടന്മാർ മുഖ്യമന്ത്രിയെ പരസ്യമായി അധിക്ഷേപിക്കുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. മുഖ്യമന്ത്രിയുടെ പടം മോർഫ് ചെയ്ത് അശ്ലീല വീഡിയോ നിർമ്മിച്ചാലും ഇയാളെപ്പോലുള്ള മോശക്കാരെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ സംരക്ഷിക്കുന്ന പോലെ മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റുമൊക്കെയുള്ള മാധ്യമങ്ങൾ വെളുപ്പിക്കാൻ അരയും തലയും മുറുക്കി അണിനിരന്നുകൊണ്ടേയിരിക്കും. മുഖ്യമന്ത്രിയുടെ അച്ഛനെ വരെ തെറി പറയുന്ന KPCC president, വീട്ടുകാരെ പിന്നാലെ നടന്ന് അധിക്ഷേപിക്കുന്ന പ്രതിപക്ഷ നേതാവ്, ഇതുപോലെ പുളിച്ച തെറി പറയുന്ന DCC അധ്യക്ഷന്മാർ, ഇവരൊക്കെയാണ് കയ്യും മെയ്യും മറന്നുകൊണ്ട് മാമാ മാപ്രകൾ പിന്തുണയ്ക്കുന്നത്. ഇവരുടെ അശ്ലീല പ്രയോഗങ്ങൾ തമസ്കരിക്കുക തന്നെ വേണം. ഇന്നത്തെ ഒരു മുഖ്യധാരകളിലും DCC പ്രസിഡന്റിന്റെ അധിക്ഷേപമില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. CPM branch അംഗം വേണ്ട സൈബർ ഇടങ്ങളിലെ ഏതെങ്കിലും ഒരാൾ അദ്ദേഹം ഉപയോഗിച്ച ഭാഷയിൽ സതീശനെ അഭിസംബോധന ചെയ്തിരുന്നെങ്കിൽ ഉണ്ടാവുന്ന പുകിൽ എന്തായിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. മാമാ മാധ്യമങ്ങൾ എന്തായാലും അതിനെതിരാണ്. നുണകൾ മാത്രമേ അവർ പടച്ചുവിടുകയുള്ളൂ. പിന്നെ എന്തിനറച്ചു നിൽക്കണം? പാടത്തെ പണിക്ക് വരമ്പത്ത് തന്നെ ഡോളറിൽ കൂലി കൊടുക്കണമെന്നാണല്ലോ. കിലുക്കത്തിൽ ജഗതി ശ്രീകുമാർ കിടക്കുന്നത് പോലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ ശവികളെല്ലാം ഒന്ന് വിശ്രമിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.